നമ്മൾ ഇവിടുന്ന് വീഡിയോ എടുക്കും. പോയിട്ട് അയാൾ ചൂണ്ടിക്കാണിച്ചത് സംഭവം കൗൺസിലർ.
നേരം വെളുത്തപ്പോ തുടങ്ങി വൈപ്പിന്ന് ഇവിടെ വന്നേച്ചും വെള്ളമില്ലാതെ കഷ്ടപ്പെടണേണ് ഈ ചെമ്മീനുമായിട്ട് കൊണ്ട്. ഒരു ബാത്റൂം പെണ്ണുങ്ങൾക്ക് ഒരെണ്ണം ബാത്റൂം ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ എങ്ങും ഇല്ല. രണ്ട് കിലോമീറ്റർ അപ്പുറത്തോട്ട് പോയിട്ട് വേണം ഒരു ബാത്റൂം പണിതിട്ടിട്ട് ഇതുവരെയായിട്ടും ഇത് ശരിയായിട്ടില്ല. ഒന്ന് മൂത്രമൊഴിക്കാൻ പോണെങ്കിൽ പകുതി ഇവിടെ മുള്ളിയിട്ട് വേണം അവിടെ പോയി ബാക്കി മൂത്രമൊഴിക്കാൻ, ഇത്തിരി വെള്ളം വേണമെങ്കിൽ.
ഒരു കാറ്റ് വന്നാൽ ഒരു കാക്ക വന്നിരുന്നാലേ പിടപെടാന്നും പറഞ്ഞ് ഓടുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇരിക്കാൻ നിവൃത്തിയില്ലാത്ത കാരണം നാലുപേര് തേടാൻ.
അതുകൊണ്ട് ഈ മാർക്കറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇടപെടുന്ന കാര്യത്തിൽ ഞങ്ങൾക്കത്ര താല്പര്യമില്ലെന്നുള്ളതാണ് കഴിഞ്ഞകാല കൗൺസിൽ പറഞ്ഞത്. ആ യു ഡി എഫിൻ്റെ കൗൺസിലർ തന്നെയായിരുന്നു. പുതിയൊരു കൗൺസിൽ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ചില പ്രതീക്ഷകളൊക്കെ ഉണ്ടായി. അവർ മാർക്കറ്റിനകത്ത് മൊത്തം ചുറ്റി സഞ്ചരിച്ച് ഇവിടുത്തെ സ്റ്റാൾ ഓണേഴ്സ്, അതിൻ്റെ സെക്രട്ടറി, പ്രസിഡന്റ്, ഇവരുടെ ഭാരവാഹികളെല്ലാം കണ്ടു പറഞ്ഞ് മൂന്ന് മാസത്തിനുള്ളിൽ മാർക്കറ്റിൻ്റെ എല്ലാ വിഷയങ്ങളും എല്ലാ ചോദനാവസ്ഥയും പരിഹരിക്കുമെന്ന് പറയുന്നത്. ഇതേപോലെയായിട്ട് നാളെ ഇതേപോലെയായിട്ട് പിന്നീട് തിരിഞ്ഞു നോക്കിയിട്ടില്ല അവർ. ഈ മാർക്കറ്റ് എന്താണെന്ന് കണ്ടേക്കണ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ ഒരു ഇലക്ഷൻ വന്നപ്പോഴത്തേക്ക് ഒരു പദയാത്രയിലേക്ക് കൂടെ പോയിരുന്നല്ലാതെ ഇവിടുത്തെ ജനങ്ങളുടെ തീർന്ന വിഷയം എന്തെന്ന് ഒന്ന് ശ്രദ്ധിക്കുകയോ അവർ പറയുന്നത് എന്താണെന്ന് കേൾക്കുവാനോ തയ്യാറായിട്ടില്ല.
പോയിട്ട് അയാൾ ചൂണ്ടിക്കാണിച്ചത് സംഭവം.